വളരെ പ്രചോദനം നൽകുന്നൊരു വാർത്തയാണ്.
Yes yes.
ഒരു രണ്ടാം ക്ലാസ്സുകാരൻ്റെ സുരക്ഷാബോധം അതൊരു വലിയ അപകടം ഒഴിവാക്കിയതിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. പാലക്കാട് പേരൂർ സ്വദേശിയായ ഋത്വിക് അപകടാവസ്ഥയിലായ വൈദ്യുത പോസ്റ്റിനെ കുറിച്ച് കെ എസ് ഇ ബി വിവരമറിയിച്ചതും തുടർന്ന് പോസ്റ്റ് മറിഞ്ഞു വീണ് ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്ന വലിയ അപകടം ഒഴിവായതുമായ ആ കഥ കാണാം.
കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. വീട്ടിൽ നിന്ന് സഹോദരിയുടെ സൈക്കിളുമായി കളിക്കാനിറങ്ങിയതായിരുന്നു ഹൃത്തിക് എന്ന രണ്ടാം ക്ലാസ്സുകാരൻ. എന്നാൽ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടത് അടിഭാഗം വിണ്ടുകീറിയ വൈദ്യുതി പോസ്റ്റും സമീപത്തായി പൊട്ടി വീണ് കിടക്കുന്ന ലൈൻ കമ്പിയും. ഉടൻ തന്നെ കളി ഉപേക്ഷിച്ച് തിരികെ വീട്ടിൽ ചെന്ന് ബാലൻ മുത്തശ്ശിയോട് അപകടാവസ്ഥയിലുള്ള പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. കൂടാതെ കെ എസ് ഇ ബിയിൽ വിളിച്ച് വിവരമറിയിക്കാൻ വീട്ടുകാരെ നിർബന്ധിക്കുകയും ചെയ്തു.
ഞാൻ സൈക്കിൾ ഓട്ടുമ്പോ പോസ്റ്റ് കണ്ടു.
ഉം.
അമ്മമ്മടുത്ത് വന്നു പറഞ്ഞു.
ഉം.
അമ്മമ്മ മാമനത്ത് വന്നു പറഞ്ഞു.
ഉം.
മാമൻ അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവർ കട്ട് ചെയ്തു.
ഉം. ഈ പോസ്റ്റ് വീണ് എന്തായിരുന്നു പറയാൻ കാരണം എന്തായിരുന്നു?
അപകടം ഇല്ലാന്ന് നമുക്കറിയാം.
ആ. എങ്ങനെ എങ്ങനെ അറിയാം ഇത് അപകടമാണെന്ന്?
എന്നാലും പോസ്റ്റ് കണ്ടാലും അറിയാം.
ആ. ഷോക്ക് വരുന്നു, അത് അറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
ഉം. ഉം.
നിരവധി ആളുകൾ യാത്ര ചെയ്യുന്ന വഴിയിലായിരുന്നു അപകടം പതിയിരുന്നിരുന്നത്.
ഒരേ ഇപ്പം അവനാൽ ഞങ്ങൾക്കൊരു അഭിമാനം. അതായത് ഇത്രയും ചെറുപ്പത്തിൽ അവനത് തോ അവൻ പറയുകൊണ്ടാണല്ലോ ഞാൻ വന്ന് നോക്കിയത്. അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ തന്നെ നിന്നു. ആൾക്കാരിങ്ങനെ പോവും വരും ചെയ്യുന്നുണ്ട്, പശുക്കൾ പോവും. അപ്പം ഇതിങ്ങനെ നിന്ന് അവർ വരണവരങ്ങനെ നിന്നു. പിന്നെ അവർ വന്നപ്പോൾ അതൊക്കെ പറഞ്ഞു, അവരും ഒരുപാട് പറഞ്ഞു, പറഞ്ഞത് നന്നായി, കുട്ടിക്ക് ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ തോന്നിയല്ലോ എന്നൊക്കെ അവരും പറഞ്ഞു.
ഫോൺ കോൾ ലഭിച്ചതിന് പിന്നാലെ കെ എസ് ഇ ബി ജീവനക്കാർ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് പുതിയ പോസ്റ്റ് സ്ഥാപിച്ച് അപകടം ഒഴിവാക്കി. കൂടാതെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഹൃത്തിക് പഠിക്കുന്ന Peroor A S B L P സ്കൂളിലെത്തി ബാലനെ ആദരിച്ചു.
ഞാൻ പഠിപ്പിച്ചു തരുന്ന പാഠങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ മറ്റാളുകൾ, വീട്ടിലെ വീട്ടിലുള്ള രക്ഷാകർത്താക്കൾ പഠിപ്പിച്ചു തരുന്ന പാഠങ്ങളൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്രയും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ നാടിന് തികച്ചും അഭിമാനമാണ്. അത് അനുമോദിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ ഈ വേദിയിൽ ഞാൻ ഈ വേദിയിൽ ഋതിക് എന്ന മാസ്റ്റർ ഋതിക് എന്ന രണ്ടാം ക്ലാസ്സുകാരനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്.
പേരൂർ നടക്കാവ് വീട്ടിൽ ഉണ്ണികൃഷ്ണൻ അഞ്ജലി ദമ്പതികളുടെ മകനാണ് ഹൃത്തിക്. സംഭവത്തിന് പിന്നാലെ ഒരു നാടൊന്നാകെ കൈയടിക്കുകയാണ് ഈ രണ്ടാം ക്ലാസ്സുകാരനെ.
ഹൃത്തിക്കിന്റെ സമയോചിതമായ ഇടപെടൽ വലിയ അപകടത്തെ ഒഴിവാക്കി. ഒപ്പം ഒരു നാടിനാകെ മാതൃകയായി മാറിയിരിക്കുകയാണ് ഈ രണ്ടാം ക്ലാസ്സുകാരൻ. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.